നമ്മുടെ ഫിനോയിൽ രമേശനെ കുറച്ച് നാള് മുസ്ലിങ്ങളൊക്കെ താങ്ങി നിർത്തി. അയാൾക്ക് വേണ്ടത് കുറച്ച് പ്രശസ്തിയായിരുന്നു. ഏതാണ്ട് ഒരു നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് അദ്ദേഹം ലക്ഷങ്ങളിലേക്ക് പോയി. എങ്ങനെയാണെന്നറിയാമോ? മുസ്ലിങ്ങളെ ഒന്ന് പൊക്കി. അങ്ങനെ പല മുഖങ്ങളും ഇനി ഉടനെ ആ ഒരു മുഖ അവരുടെ അവരിപ്പോ ഇട്ടിരിക്കുന്ന ഒരു മൂടുപടമുണ്ടല്ലോ, അതൊക്കെ മാറി ശരിയായിട്ടുള്ള അവരുടെ മുഖഛായയും പ്രതിച്ഛായയും രംഗത്ത് വരും. പലരും ഇന്നലെ വരെ ഇസ്ലാമിനെ അറഞ്ചം പുറഞ്ചം പറഞ്ഞ് വളരെ പെട്ടെന്നൊരു ഈമാനൊക്കെ തുള്ളി തുടിക്കുന്ന ആളായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. കുഴപ്പമില്ല, അധികം താമസിയാതെ തന്നെ അവരുടെയൊക്കെ ശരിയായ മുഖം എന്താണ് എന്ന് രംഗത്ത് വരും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് പറയാറില്ലേ, ക്ഷമിക്കണം. അതെ, നമ്മൾ അങ്ങനെ ക്ഷമയോടെ കാത്തിരിക്കുവാണ്. നിങ്ങൾ തന്നെ തിരിച്ചറിയണം. ചിലർ അങ്ങനെയാ, അവനവന്റെ തൊടയിൽ നുള്ളു കിട്ടിയാലേ പഠിക്കൂ എന്ന് വന്നാൽ എന്ത് ചെയ്യും? ഫിനോയിൽ രമേശൻ പണം കിട്ടിയപ്പോൾ മുസ്ലിങ്ങളുടെ കയ്യിലാണ് പണമെന്നും സോഷ്യൽ മീഡിയ അടക്കി ഭരിക്കുന്നത് അവരാണെന്നും മനസ്സിലായപ്പോൾ അവരെ താങ്ങി. അങ്ങനെ മറ്റു പലരുമുണ്ട്. ഇസ്ലാമിനെ വിമർശിച്ചാൽ കിട്ടാൻ പോകുന്നത് എന്താ? മര്യാദയ്ക്കും നിർഭയത്വത്തോടുകൂടി കുടുംബമൊത്തൊരു യാത്ര പോലും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഇസ്ലാമിനെ വിമർശിച്ചാൽ ഉണ്ടാകുന്നത്. തന്നെയുമല്ല, കുറെ ഭീഷണികൾ കിട്ടും. പിന്നെ തന്നെയുമല്ല, കൊലവിളി എപ്പ വേണമെങ്കിലും ഇവന്മാരുടെ കൈക്കരയാകാം. മക്കൾക്കുണ്ടോ നിർഭയത്വം? പോട്ടെ, എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ ഇവന്മാര് സമ്മതിക്കുമോ? ഇല്ല. മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിൽ വരെ ഇവർ വരും, ഇവര് ബുദ്ധിമുട്ടിപ്പിക്കും. അതുകൊണ്ട് ഒരു രൂപത്തിലും ജീവിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തൽക്കാലം നമുക്ക് എന്ത് ചെയ്യാം? ഇസ്ലാമിനെ അങ്ങ് പൊക്കി പറഞ്ഞേക്കാം. ഇസ്ലാമിനെ പൊക്കി പറഞ്ഞാൽ കിട്ടാൻ പോകുന്നത് എന്താ? പണം, പദവി, ഫോളോവേഴ്സ്, സബ്സ്ക്രിപ്ഷൻ. നമുക്ക് വേണ്ടി ഒരുപാട് വെട്ടിക്കിളി ഫാൻസുകൾ ഇറങ്ങും. നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടമായിട്ട് ആക്രമിക്കാൻ. അപ്പൊ ഇപ്പോ ഇതുവരെ ഫിനോയിൽ രമേശൻ ആരോ കൊണ്ട് കൊടുത്ത കള്ളക്കഥകളും ചില പുസ്തകങ്ങളും ഒക്കെ വായിച്ചിട്ട് ഇസ്ലാം അതാണ് ഇതാണ് മുസ്ലിം ഇതാണെന്നൊക്കെ പറഞ്ഞ് ഏറ്റവും ഒടുവിൽ എ പി കാന്തപുരം ഉസ്താദിനെ കയറി ചൊറിഞ്ഞപ്പോൾ ശരിക്കും ഫിനോയിൽ രമേശന് മനസ്സിലായി, അയ്യോ ഞാൻ ഇതുവരെ പൊക്കിക്കൊണ്ട് വന്നതെല്ലാം പോയല്ലോ എന്ന്. വേറെ രണ്ടുപേരെ കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. ഒന്ന് നമ്മുടെ ദേവദാസിയാണ്. അതുവരെ ഇസ്ലാമിനെ നല്ലതുപോലെ പൊക്കിപ്പറഞ്ഞ് മുസ്ലിങ്ങളാണ് മൊത്തം ഫോളോവേഴ്സും. അപ്പൊ അങ്ങനെ അവരുടെ സബ്സ്ക്രിപ്ഷനിലൊക്കെ വളരെ സുഖസുന്ദരമായിട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഒരുത്തം വന്ന് പറയുന്നത്, ഒരു പെണ്ണ് ഒൻപത് മാസവും പത്തു ദിവസവുമായി പ്രസവ വേദന എടുത്ത് വഹിയ അല കത്തുബ കത്തുബ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പറയുന്നുണ്ട്.
അതായത് പ്രസവ പലകയിൽ പ്രസവം പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ പോലും അവള് ഭർത്താവ് തന്റെ കാമ ഉദ്ധാരണത്തോടുകൂടി സമീപിച്ചാൽ അവള് വഴങ്ങിക്കൊടുക്കണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ ഉള്ളിന്റെ ഉള്ളിലെ കാപട്യമൊക്കെ മറനീക്കി സത്യം പുറത്തു വന്നു. ഇവരുടെ ഉള്ളിലുള്ള ഒരു സ്ത്രീ എന്ന വ്യക്തി പുറത്തിറങ്ങി. അവരെ തട്ടമിട്ട നാറി എന്നൊക്കെ വിളിച്ചിട്ട് അയ്യോ. അപ്പോഴേക്ക് നമ്മുടെ പുലിയാർ കാസിമി ഉസ്താദ് രംഗപ്രവേശം ചെയ്തു. ഉസ്താദ്, ഇവളൊക്കെ ആരാണ്? ഏ ഇവൾക്കൊക്കെ ആരാണ് മറുപടി കൊടുക്കുന്നത്? ഇവിടെയൊക്കെ ശരീരം മൊത്തം മറ്റേതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അലിയാർ കാസിമി രംഗത്ത് വന്നു. അപ്പോ തട്ടമിട്ട നാറികൾ എന്നേ ദേവദാസി പറഞ്ഞുള്ളൂ, ഞാൻ പറഞ്ഞത് തട്ടമിട്ട പരനാറികൾ എന്നാ. നിൽക്കട്ടെ. ചേച്ചി പെട്ടെന്ന് സബ്സ്ക്രിപ്ഷൻ ഒക്കെ ഒന്ന് ഓഫാക്കി, ഒന്ന് ഹൈഡ് ചെയ്ത് വെച്ച് രണ്ടു മൂന്ന് ദിവസത്തേക്ക് വീഡിയോകളൊന്നുമില്ല. പിന്നീട് പേടിയായി. പിന്നീട് അങ്ങോട്ട് ഇസ്ലാം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്നതിനേക്കാൾ വലിയ പ്രസവയന്ത്രമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ ആരാ നൽകുന്നത് എന്നൊക്കെ ചോദിച്ച് രംഗത്ത് വന്നപ്പോ മുറിയന്മാരുടെ ബുദ്ധിയല്ലേ, പിന്നെയും ശരി എന്നാ പിന്നെ കിടക്കട്ടെ. അതുപോലെ നബിയെ, നബിയുടെ അമ്മയെ വരെ വെടിയെന്ന് പറഞ്ഞ്, നബിയെ കാമഭ്രാന്തൻ എന്ന് പറഞ്ഞ്, വ്യഭിചാരി എന്നൊക്കെ പറഞ്ഞവര് പിന്നീട് നബി എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞപ്പോൾ പൊക്കി എഴുന്നള്ളത്ത് പോലെ കൊണ്ട് നടന്നു. പണി കിട്ടുമ്പോൾ പഠിച്ചോളൂ, പണി കിട്ടുമ്പോൾ ഇവരൊക്കെ ഇസ്ലാമിന് തലവേദനയാണ്. മുസ്ലിങ്ങളെ മൊത്തം പറയിപ്പിക്കാനുള്ള ആയുധമുണ്ട് ഇവരുടെ കയ്യിൽ. ഇനിയും മറ്റൊരാളും കൂടിയുണ്ട്, നമ്മുടെ ഫസൽ ഗഫൂർ. അതുവരെ അസ്ത്രം ഗഫൂർ എന്തോ വലിയ മതേതരനാണ്, നിരീക്ഷകനാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ്, സാമൂഹ്യ നിരീക്ഷകനാണെന്നൊക്കെ പറഞ്ഞിട്ടാ വന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ പൊക്കി പറഞ്ഞതോടുകൂടി കാക്കായെ തീവ്രവാദിയാക്കി, ഭീകരവാദിയാക്കി. കാക്കാടെ ഉള്ളിലുള്ള തീവ്രവാദവും ഭീകരവാദവും ഒക്കെ അറിയാതെ പുറത്തു ചാടി. അങ്ങനെ കാക്കായും സൈഡായി. അങ്ങനെ സൈഡായ ചില ആളുകളുണ്ട്. എന്തായിരുന്നാലും ഫിനോയിൽ രമേശനോട് നമ്മുടെ ഹാരിസ് മദനി അവർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പറയും.
മാപ്പ് പറയുകയാണ്.
ഈ വീ
അബൂബക്കർ
ഇയാളുടെ ചാനലിലൂടെ പരസ്യമായി മാപ്പ് പറഞ്ഞു.
കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരോട് ഞാൻ മനസ്സ് തുറന്ന് മാപ്പ് പറയുകയാണ്.
ഈ വീഡിയോ നമ്മുടെ ആളുകൾ ഇങ്ങനെ വ്യാപകമായി ഷെയർ ചെയ്യുകയാണ്. എനിക്ക് തന്നെ എത്രയോ ആളുകളാണ് അയച്ചു തന്നെന്നറിയോ? എനിക്ക് അയച്ചു തരാനുള്ള കാരണം ഞാൻ ഇയാളെ പല സന്ദർഭങ്ങളിലും മുമ്പ് എതിർത്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇയാളുടെ ഈ പറയുന്നതിലൊക്കെ വലിയ ദുരൂഹതയുണ്ട് എന്നും ഇയാൾ ഒരു സംഘി ചാരനാണെന്നും ഞാൻ ഇയാളുടെ ഫോട്ടോകളും തെളിവുകളും വെച്ചുകൊണ്ട് അന്ന് സംസാരിച്ചിട്ടുമുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ആയിരിക്കും
ഈ അവസരത്തിലും സംഘികളെ അറഞ്ചം പുറഞ്ചം തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന സ്വാമിയെ സംഘിയാക്കാനുള്ള മദനിയുടെ ഒരു മാനസികാവസ്ഥയെ അല്ലാത്ത ജാതി
കുറെ ആളുകൾ എനിക്കിത് അയച്ചു തന്നത്. അവരോടൊക്കെ ഞാൻ പറഞ്ഞു, ഇയാൾ വിശ്വസിക്കരുത്. അയാൾ മാപ്പ് പറഞ്ഞത്, അയാൾ പശ്ചാത്തപിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ അതിൽ വലിയ ആത്മാർത്ഥതയൊന്നും ഞാൻ കാണുന്നില്ല എന്ന് പലരോട് പറയുകയും ചെയ്തു. എന്തായാലും ഇതാ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അയാൾ നേരെ തകിടം മറിഞ്ഞു.
ഈ പറയുന്ന നിങ്ങളുടെ അബൂബക്കർ മറ്റേ മുസ്ലിയാരോട് അയാൾക്ക് എത്ര മറ്റേ തൊണ്ണൂറ്റിനാലോ എന്നോട് ഒരു എൻ്റെ സുഹൃത്ത് ദുബായിൽ വന്ന സുഹൃത്താണ്, എന്നെ കാണാൻ വേണ്ടി വീട് കാണാൻ വേണ്ടി. അപ്പൊ അങ്ങനെ വന്നിട്ട് പറഞ്ഞു, ആ കടം അങ്ങോട്ട് തീർക്ക് സ്വാമിജി. എനിക്ക് അത്രയും ഇഷ്ടമുള്ള ഒരാളാണ് അദ്ദേഹം. ആ കടം അങ്ങോട്ട് സ്വാമിജി അത് ചെയ്യണം. കാരണം സ്വാമിജി സ്വാമിജിയാണ്, അങ്ങനെ ഒരു പരമ്പരയുണ്ട്.
ആ ഏതോ ദുബായിക്കാരൻ വന്ന് പറഞ്ഞത് കേട്ടിട്ട്, ദുബായിക്കാരൻ വന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ.
പറ്റൂല.
കാരണം അയാൾ പണം കൊടുക്കുന്നുണ്ടാവും. കുറെ മുസ്ലിമീങ്ങളെ പറ്റിച്ച് സംഘികളെ എതിർക്കുന്നു എന്ന് വരുത്തി കുറെ ഖുർആനിന്റെ പരിഭാഷയൊക്കെ വെച്ച് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് മുസ്ലിമീങ്ങളുടെ ആളായിട്ട് അങ്ങോട്ട് നിന്നപ്പോ മുസ്ലിമീങ്ങൾ അങ്ങ് പൊക്കി വെച്ചു, വീട് പണിതു കൊടുത്തു, വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു. അപ്പൊ അങ്ങനെ ദുബായിൽ നിന്നുള്ള ഏതോ ഒരാള് ഇയാളോട് ഇഷ്ടമുള്ളതുകൊണ്ട് ഇടയ്ക്കൊക്കെ പണം കൊടുക്കുന്നുണ്ടാവും. അപ്പൊ അയാൾ പറഞ്ഞാൽ ധിക്കരിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് എന്ത് ചെയ്തു? ഇയാൾ അയാളുടെ വാക്ക് കേട്ടിട്ട് വന്ന് മാപ്പ് പറഞ്ഞതാ. എന്തായാലും ഇയാളെന്തോ വലിയ സംഭവമാണെന്നൊക്കെയാണ് ഇയാളുടെ ആ മാപ്പ് പറയുന്ന വീഡിയോ വന്നപ്പോ ഈ കമന്റ് എഴുതാൻ നടക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, അവർ പറഞ്ഞു, സ്വാമിജി അങ്ങ് ഇനി ഉസ്താദിനെ പോയി കാണണം, മർക്കസി ചെല്ലണം, ഉസ്താദുമായിട്ട് ഉസ്താദിനെ കുറിച്ച് മാപ്പ് പറഞ്ഞതാണല്ലോ, അപ്പൊ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി മർക്കസി ചെല്ലണം എന്നൊക്കെ പറഞ്ഞ ആരൊക്കെയോ കമന്റ് ഇട്ട് വേണ്ടാത്ത പണിയാണ്. അങ്ങനെ കമന്റ് ഇട്ടപ്പോ ഇയാൾ
മുമ്പ് ഇയാൾ നോളജ് സിറ്റിയിൽ പോകാൻ ഒരു ശ്രമം നടത്തിയിട്ട് എങ്ങനെയൊക്കെയോ അത് ഫെയിലായി.
പറയാണ്, എന്നെ ഇങ്ങോട്ട് വന്ന് കാണണമെന്ന്, കാന്തപുരം ഉസ്താദെ ഇയാളെ അങ്ങോട്ട് ചെന്ന് കാണണമെന്ന്.
അവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഇങ്ങോട്ട് വരാമല്ലോ. കാരണം ഞാൻ ഇന്ത്യൻ സന്യാസിയാണ്, ഭാരതത്തിന്റെ സന്യാസിയാണ്. ആയതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും വിവരശേഖരണം ആവശ്യം എന്റെ അടുത്തേക്ക് വരാം, യാതൊരു സംശയമില്ല.
നല്ലവരായ സ്വാമിമാരും സന്യാസിമാരും ഹൈന്ദവ വിശ്വാസികളുമൊക്കെ എന്നോട് ക്ഷമിക്കണം. ഇയാൾ മനുഷ്യന്മാർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി, ഇവിടെ തമ്മിൽ തല്ലിച്ച് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി,
ഞാനിത് അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞതാണ്, ഇവൻ കള്ളനാണ്, കപടനാണ്, മുസ്ലിങ്ങളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്ന ആളാണ്, ഇവൻ മുസ്ലിങ്ങൾക്ക് ബാധ്യതയാകുമെന്ന് നേരത്തെ പറഞ്ഞതാണ്.
മുതലെടുപ്പ് നടത്താൻ വേണ്ടി കാഷായ വേഷം ധരിച്ച കള്ള വേഷധാരിയാണ് ഇയാൾ. ഇത് ഞാൻ പറയുന്നത് വെറുതെ അല്ല, ഈ വീഡിയോയിൽ തന്നെ ഞാൻ അതിന്റെ തെളിവുകൾ കാണിച്ചു തരാം. അപ്പൊ ഇയാളുടെ അടുത്തേക്ക് ചെല്ലണം. ഇയാൾ വലിയ പുള്ളിയാണ്. ഏ നരേന്ദ്രമോദി നമ്മുടെ പ്രധാനമന്ത്രി വരെ ഇയാളെ കണ്ടാല് കൈ കാണിച്ചു പിടിച്ച് കൂടെ ഇരുത്തുന്ന
എനിക്ക് എന്നെ എന്റെ എന്റെ മുഖം ഇപ്പോൾ ഇവിടെ തിരുവനന്തപുരത്ത് വന്നു. ആ തിരുവനന്തപുരത്തെ ജനക്കൂട്ടത്തിൽ ഞാൻ കയറിയെന്ന നരേന്ദ്രമോദി പറയും, ഏയ് ആ ആൾ ഇവിടെ ഒരാളെ വിളിക്കാൻ പറയും. അത്രയും ബന്ധമുണ്ട്. പക്ഷെ അത് വെച്ചുകൊണ്ട് കളിക്കുകയല്ല ഞാൻ ചെയ്തത്. യോഗി ഞാൻ
നരേന്ദ്രമോദിയായിട്ടും യോഗിയായിട്ടൊക്കെ വലിയ ബന്ധമുള്ള ആളാണ്, വലിയ പുള്ളിയാണ്. അപ്പൊ പിന്നെ
നരേന്ദ്രമോദിയും യോഗിയും ഒക്കെ ഇയാള് വിളിക്കാത്ത തെറിയില്ല കേട്ടോ, പൂരത്തെറി. അവൻ വാ തുറന്നാ നല്ലതൊന്നും പറയില്ല.
പുള്ളിയെ അങ്ങോട്ട് പോയി കാണണ്ടേ? ഇയാളൊരു ഇന്ത്യൻ ഇന്ത്യൻ സന്യാസിയല്ലേ? എന്നാൽ ഇയാളുടെ സംസ്കാരം ഒന്ന് നിങ്ങൾ കണ്ടു നോക്ക്.
ഈ പറയുന്ന നായിന്റെ മക്കൾ കുറെ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്.
മുസ്ലിമീങ്ങളെ കേട്ടോ, കമന്റ് എഴുതിയ ആളുകളെയാണ്. ഒരു സ്വാമിയുടെ സംസ്കാരമാണ്. ഇനി വേറെ ചിലതുണ്ട്. ഇയാൾ കൊടുത്ത കമന്റിന് കൊടുത്ത മറുപടി ഞാനത് വായിക്കുന്നില്ല, നിങ്ങൾ സ്ക്രീനിലൊന്ന് നോക്കിക്കോളൂ. ഒരു സന്യാസിയാണെന്ന് പറയുന്ന ആളുടെ സംസ്കാരമാണ്. ഇയാൾ പരസ്യമായിട്ട് എഴുതുന്ന എഴുതുന്നതാ. ഇത്രയും തോന്നിയാസങ്ങൾ ഇയാൾ പരസ്യമായിട്ട് എഴുതുന്നതാ എഴുതുന്നതാ.
ഞാനത് കാണിച്ചു കാണിച്ചു ഇവനെ പൊക്കിക്കൊണ്ട് നടന്ന മുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ പറ്റിയ പണിയായത് കേട്ടോ. കണ്ടോ കണ്ടോ, അയാൾ തന്നെ എഴുതുന്നതാണ് കേട്ടോ. ദാ
ഇത്രയും തോന്നിയാസങ്ങൾ എഴുതുകയും പറയുകയും ചെയ്യുന്ന ഇയാളാണോ സ്വാമി? പച്ച തെറിയല്ലേ ഇയാൾ എഴുതി വെച്ചിരിക്കുന്നത്? ഇയാളാണോ ഒരു ഇന്ത്യൻ സന്യാസി? നമ്മൾ കണ്ടിട്ടുള്ള സന്യാസിമാരിങ്ങനെയാണോ? നമ്മൾ ആദരിക്കുന്ന സ്വാമിമാരിങ്ങനെയാണോ? അത് ഇതുപോലെ തെറി പറഞ്ഞ് നടക്കുന്ന ആളാണ് ഇയാൾ. യൂട്യൂബിൽ വന്നിട്ട് റീച്ച് കുറയുമ്പോൾ ആരെങ്കിലും അങ്ങോട്ട് പൊക്കി പറയും, എന്നിട്ട് വേറൊരു ദിവസം വന്നിട്ട് അവരെ തെറി പറയും. ഇയാൾക്ക് കുറെ ആളുകൾ കാണണം, വരുമാനം കിട്ടണം, അതിനുവേണ്ടി എന്ത് നെറുകേടും കാണിക്കും.
പണമാണ് മുഖ്യം ബിഗിലേ, നമ്മളൊക്കെ വിമർശിക്കാറുണ്ട്. പക്ഷെ നമ്മളൊന്നും ഇങ്ങനെ ഒന്നും തെറിയൊന്നും വിളിക്കാറില്ല കേട്ടോ. ഉം ഉം.
തീരുന്നില്ല ഇയാളുടെ തെറി, ഇനിയുണ്ട്.
നിന്റെയൊക്കെ സബ്സ്ക്രിപ്ഷൻ നീയൊക്കെ എടുത്ത് കൊണ്ടുപോടാ നായ്ക്കളെ, എല്ലായിടത്തും കൊണ്ടുപോടാ. നിന്റെ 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 നീയൊക്കെ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇനി ആദ്യം താമസിയാതെ പഠിക്കും.
തെറി വിളിക്കുക, ഭീഷണിപ്പെടുത്തുക, പിന്നെ ഇനിയുണ്ട് കേട്ടോളൂ.
നമ്മുടെ മറ്റേ മുസ്ലിം രാഷ്ട്രവാദം തല്ലുകൊള്ളാൻ വേറെ ഒന്നും വേണ്ട. വേറൊരു പന്നിയുടെ മോൻ പറഞ്ഞിട്ടുണ്ട് മറ്റേ ഈഴവനായി കല്യാണം കഴിക്കുന്നു, ഇവന്റെ ബ്രോക്കർ ഇവന്റെ ഇവന്റെ മോളെ കൊണ്ടുപോകാം, ഇവന്റെ വല്ല മക്കളെ കൊണ്ടുപോകാം, അങ്ങനെ കല്യാണം കഴിച്ച് ബാക്കിയുള്ള പരിപാടികൾ കാണിച്ചു തരാം. ഇതൊന്നും ആരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ നല്ലത്.
ഉം കണ്ടോ, പന്നിയുടെ മോൻ, നായി,
കല്യാണം കഴിച്ച് ബാക്കിയുള്ള പരിപാടികൾ കാണിച്ച് വാദം തല്ലുകൊള്ളാൻ വേറെ ഒന്നും വേണ്ട, ഇനി പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇനി ആദ്യം താമസിയാ
ഇനിയുണ്ട്.
നിന്റെയൊക്കെ സബ്സ്ക്രിപ്ഷൻ നീയൊക്കെ എടുത്ത് കൊണ്ടുപോടാ നായ്ക്കളെ, എല്ലായിടത്തും കൊണ്ടുപോടാ. നിന്റെ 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 നീയൊക്കെ പഠിക്കാൻ പോകുന്നേ ഉള്ളൂ. ഇനി ആദ്യം താമസിയാതെ പഠിക്കും.
തെറി വിളിക്കുക, ഭീഷണിപ്പെടുത്തുക, പിന്നെ ഇനിയുണ്ട് കേട്ടോളൂ.
നമ്മുടെ മറ്റേ മുസ്ലിം രാഷ്ട്രവാദം തല്ലുകൊള്ളാൻ വേറെ ഒന്നും വേണ്ട. വേറൊരു പന്നിയുടെ മോൻ പറഞ്ഞിട്ടുണ്ട് മറ്റേ ഈഴവനായി കല്യാണം കഴിക്കുന്നു, ഇവന്റെ ബ്രോക്കർ ഇവന്റെ ഇവന്റെ മോളെ കൊണ്ടുപോകാം, ഇവന്റെ വല്ല മക്കളെ കൊണ്ടുപോകാം, അങ്ങനെ കല്യാണം കഴിച്ച് ബാക്കിയുള്ള പരിപാടികൾ കാണിച്ചു തരാം. ഇതൊന്നും ആരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ നല്ലത്.
ഉം കണ്ടോ, പന്നിയുടെ മോൻ, നായിന്റെ മോൻ, ഇതൊക്കെയാണ് ഒരു സ്വാമിയുടെ വായിൽ നിന്ന് വരുന്നത്. എന്നിട്ടോ ഇതൊക്കെ പിന്നെ പോട്ടേന്ന് വെക്കാം. ഇയാളിവിടെ വർഗീയ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കൾ പ്രകോപിപ്പിക്കുന്ന വർത്താനം പോലും പറയുന്നുണ്ട്.
അതാണ്.
കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ കുറെ കാലമായിട്ട് അലവലാദികൾ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവര്, ബഹുദേവതാരാധനക്കാര്, ബഹുദേവതാരാധന നടത്തുന്ന മതം ഇപ്പൊ വാസ്തവത്തിൽ ഈ മറ്റേ പടിഞ്ഞാട്ട് തിരിഞ്ഞു നിർത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അതൊരു ബിംബമാണത്, ഒരു ദിക്കൊരു ബിംബമാണത്. കേരളത്തിലെ സുന്നികളെ എവിടേക്ക് ശവമുണ്ട് അവിടേക്ക് പോയിട്ട് ആരാധന നടത്തുന്നുണ്ടല്ലോ. ഇതൊക്കെ എന്നോട് പറയിപ്പിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാ.
മുസ്ലിങ്ങളെ മൊത്തത്തിലും സുന്നികളെ പ്രത്യേകിച്ചും ചീത്ത പറയുന്നതിനിടയിൽ ഹൈന്ദവരെ പ്രകോപിപ്പിക്കുകയാണ്. ഇവിടെ ഹൈന്ദവരെ ആരെങ്കിലും അലവലാദികളെന്നോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവരെന്നോ മുസ്ലിമീങ്ങൾ പറയാറുണ്ടോ? ഇയാൾക്ക് ഇയാള് ഇതിങ്ങനെ ഇട്ടുകൊടുക്കുകയാണ് ഹിന്ദുക്കൾക്കിടയിലേക്ക്. മുസ്ലിമീങ്ങൾ അങ്ങനെ പറയുന്നുണ്ട് എന്ന് വരുത്തി തീർക്കുക. ശശികല പോലും പറയൂ ഇങ്ങനെ, സംഘികൾ പോലും പറയൂ ഇങ്ങനെ. ആ രീതിയിൽ വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി, തമ്മിലടിപ്പിക്കാൻ വേണ്ടി. എന്നിട്ട് ഇയാള് ഓണത്തെക്കുറിച്ച് സിംസാറുൽ ഹക്ക് ഹുദവി മുമ്പ് ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. ഇയാൾ അതിനെക്കുറിച്ച് പറയുന്നത് കേൾക്ക്. ഇതൊക്കെ ഒരു പ്രസംഗത്തിലാണ്.
ഓണം അത് വന്ന് ഓണം ഇങ്ങനെ വേണം അങ്ങനെ പറഞ്ഞാൽ അവന്റെ മോന്തടിച്ച് പെട്ടെന്ന് തയ്യാറായിട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പന്നിക്കൂട്ടൻ ഇവൻ മറ്റേ കൂട്ടത്തായോ കൂട്ടത്തായോ എന്തായാലും എന്തായാലും പേര് കൂടത്തായോ അവൻ പറഞ്ഞിട്ട് ഇവിടെ ഹിന്ദുക്കൾ കൂടി ചേരാൻ പാടില്ല എന്ന്.
മോന്തയടിച്ച് പൊളിക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഹിന്ദുക്കൾക്കിടയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാൻ. ആര് തമ്മിൽ തല്ലിയാലും ഇയാൾക്കൊരു പ്രശ്നമില്ലേ? ഇയാൾക്ക് പണം കിട്ടണം, കുറെ ആളുകൾ വീഡിയോ കാണണം. കുറെ നാൾ മുസ്ലിമീങ്ങളെ പൊക്കി പറഞ്ഞുകൊണ്ട് നടന്ന ആളല്ലേ ഇയാൾ. ഖുർആനിനെ ആക്ഷേപിക്കുന്നത് നോക്കൂ. നേരത്തെ നിങ്ങൾ കണ്ടില്ലേ, മുസ്ലിമീങ്ങൾ കഅബയിലേക്ക് തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുന്നതിനെ വിഗ്രഹാരാധനയാണെന്ന് ഇയാൾ പറയാ. സുന്നികൾ മക്ബറകളിൽ പോകുന്ന മഹാരഥന്മാരെ ശവമാണെന്ന് ഇയാൾ പറയാ.
എന്നിട്ടോ ഖുർആനിനെ ഇയാൾ പരസ്യമായിട്ട് ആക്ഷേപിക്കുകയാണ്.
നിന്നെ പോലെ ഇവിടെ പോയിട്ട് ഇത്രയും ഒരു പുസ്തകം പഠിച്ച് അത് പഠിക്കുക അത് പഠിക്കുക അത് പഠിക്കുക അരമണിക്കൂർ വേണ്ട, ആ കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയതാണ്.
ഈ ഇത്രയും പോകുന്ന പുസ്തകം എന്ന് പറഞ്ഞാൽ എന്തിനാണെന്നറിയോ? ഖുർആനിനെ ഇയാൾ പരസ്യമായിട്ട് ആക്ഷേപിക്കുകയാണ്.
നിന്നെ പോലെ ഇവിടെ പോയിട്ട് ഇത്രയും ഒരു പുസ്തകം പഠിച്ച് അത് പഠിക്കുക അത് പഠിക്കുക അത് പഠിക്കുക അരമണിക്കൂർ വേണ്ട, ആ കാലഘട്ടത്തിൽ കഴിഞ്ഞു പോയതാണ്.
ഈ ഇത്രയും പോകുന്ന പുസ്തകം എന്ന് പറഞ്ഞാൽ എന്തിനാണെന്നറിയോ? പരിശുദ്ധ ഖുർആനിനെയാണ്. അത് പഠിക്കാൻ അരമണിക്കൂർ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിനെ ആക്ഷേപിക്കുന്നു, അതുപോലെ കഅബയെ ആക്ഷേപിക്കുന്നു, മഹാരഥന്മാരെ ആക്ഷേപിക്കുന്നു, വർഗീയതയുണ്ടാക്കാൻ വേണ്ടി സംസാരിക്കുന്നു. ഇങ്ങനെ ഒരു മനുഷ്യൻ, ഇയാൾ ആരെങ്കിലും ഒന്ന് പൊക്കി പറയുന്നത് കാണുമ്പോഴേക്കും അയാ ആ പറയപ്പെട്ട ആളുകളുടെ അനുയായികൾ പോയിട്ട് സ്വാമിജി മഹാനാണ് കമന്റ് എഴുതുകയാണ്. നാളെ ഇയാൾ നേരെ തിരിയും. കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഇയാൾ പറഞ്ഞിട്ടുള്ള വാക്കുകൾ എന്തൊക്കെയാണ്? എത്ര വലിയ മഹത്വം കാന്തപുരം ഉസ്താദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നറിയോ? ഇതേ ആള് തന്നെ പച്ച തെറി വിളിച്ചു പറഞ്ഞിട്ടുണ്ട് കാന്തപുരം ഉസ്താദിനെ കുറിച്ച്.
കാന്തപുരത്തെ പൊക്കി പറഞ്ഞാൽ പണം കൊടുക്കാമെന്ന് പറഞ്ഞ ആള് കൊടുത്തതിൽ എന്തെങ്കിലും ഒരു ഏറ്റക്കുറവുണ്ടായിട്ടുണ്ടാവും.
അയാളിപ്പോ വന്നിട്ട് മാപ്പ് എന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ആളുകൾ ആ വീഡിയോയ്ക്ക് എത്ര എത്ര ആളുകളാണ് അത് കണ്ടതെന്നറിയോ?
നമുക്കുറപ്പാ.
നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാണ്. എന്ത് കാര്യത്തിനാണ് സുഹൃത്തുക്കളെ? നമ്മളത് കാണാതിരുന്നൂടെ? എന്തിനാ നമ്മളതിന് ലൈക്ക് ചെയ്യാൻ പോകുന്നത്?
നമുക്ക് താല്പര്യമില്ലാത്ത
നമ്മൾ അതിൽ കമന്റ് എഴുതാൻ പോകുന്നത് എന്തിനാ? നമ്മൾ അയാളെ അനുകൂലിച്ചാണെങ്കിലും പ്രതികൂലിച്ചാണെങ്കിലും കമന്റ് എഴുതിയാൽ അയാളുടെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടും. അത് നമ്മളായിട്ട് ചെയ്തു കൊടുക്കുന്നത് എന്തിനാ? അത് പൊക്കി അങ്ങോട്ട് പറയുമ്പോഴേക്കും ലൈക്കും ഷെയറും കമന്റും ഒന്നും ചെയ്തു കൊടുക്കരുത്. അത് നമ്മൾ അവരെ വളർത്തുന്നത് പോലെ തന്നെയാണെന്ന് മനസ്സിലാക്കണം. ഒരപേക്ഷയായി നിങ്ങളിത് എടുക്കണം. ഇവർക്കൊക്കെ നാട് കുട്ടിച്ചോറായാലും വേണ്ടില്ല.
നോക്കിയോ, അതിനകത്ത് വന്ന ചില കമന്റുകളുണ്ട്. വീട് വെച്ച് കിട്ടാൻ മുസ്ലിം കഥകൾ, ഇസ്ലാം മേന്മകൾ എല്ലാം എപ്പോഴും ഉയർത്തി പറയും. മുസ്ലിങ്ങൾ ഈ സ്വാമിയെ വല്ലാതെ സ്നേഹിച്ചു. ഗൾഫിൽ സ്വീകരണം ചെയ്തു, എല്ലാ സമ്മാനവും നൽകി. വ്യക്തിപരമായി ക്രിസ്ത്യൻ പുരോഹിതരെയും ഹൈന്ദവരെയും പുച്ഛം തോന്നിക്കുന്ന വാക്കുകൾ പറഞ്ഞു. കാര്യം കാണാൻ വേണ്ടി ഇപ്പോൾ ദിവസേന ഓരോ ദിവസവും എന്തൊക്കെയോ പറയുന്നു. ഹിന്ദുക്കൾ എന്നോ ഈ പെനോയിൽ രമേശനെ അടിച്ചോടിച്ചതാണ്. മുസ്ലിം നാമധാരികളാണ് ഇയാളെ പൊക്കി നടന്നത്. എന്നോട് ഒരു ഡിവൈഎസ്പി ആണ് പറഞ്ഞത്, ഇയാള് അംബാസഡറിനകത്ത് ഫിനോയിൽ വിറ്റ് നടന്നവനാണെന്നും ഇയാളെ കേസിൽ പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് കാഷായ വേഷമൊക്കെ ആയിട്ട് ആത്മീയതയാണല്ലോ ആളെ പറ്റിക്കാൻ പറ്റിയ മാർഗം. പക്ഷേ ഇയാൾ എന്തെങ്കിലും വേദങ്ങൾ പറഞ്ഞ് സാധാരണ സ്വാമിമാരെ പോലെ എന്തെങ്കിലും ഹിന്ദു സമൂഹത്തെ ബോധവൽക്കരണം നടത്തി നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇവന്റെ ജോലി ഇതാ, പണമാണ് മുഖ്യം. ഇവന് സ്വീകരണം നൽകി പറഞ്ഞില്ല അല്ലേ? ഇവൻ ഇരുതല മൂർച്ചയുള്ള വാളാണ്. ഇതല്ല ഇവന്റെ വായിൽ നിന്നും ഇനി വരാൻ കിടക്കുന്നേ.